നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിലെ നമ്മൾ പറയാൻ പോകുന്നത് ഏകാദശിയുടെ ഐതിഹ്യത്തെക്കുറിച്ചാണ് കേട്ടോ. നമ്മൾ എന്തിനാ ഏകാദശി നോൽക്കുന്നത്? അങ്ങനെ നോറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ലഭിക്കുക? നമുക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ലഭിക്കും. അതിലൂടെ ഭഗവാനെ ദർശിക്കാനുള്ള ഭാഗ്യം കൂടെ ലഭിക്കുന്നതാണ് പറഞ്ഞത്. ഞാൻ മുൻപൊരു ദിവസം കൂടെ അത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളിങ്ങനെ വ്രതമെടുക്കുമ്പോൾ, നമ്മൾ ഉപവാസം അനുഷ്ഠിച്ചുകൊണ്ട് വ്രതമെടുക്കുമ്പോൾ മനസ്സിനെ ഏകാഗ്രമാക്കിയിട്ട് ആ ഒരു, അതായത് കഠിനമായ വ്രതം എന്നല്ല ഉദ്ദേശിക്കുന്നത്, ഭക്തി ആദരപൂർവ്വം നമ്മൾ വ്രതമെടുക്കുകയാണെങ്കിൽ ഏകാദശി നോറ്റി കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുമെന്നാണ് പറയണത്. ഈ ഐഹികമായിട്ടുള്ള സുഖങ്ങൾ മാത്രമല്ല, പരമസായുജ്യവും ഭക്തർക്കെല്ലാം ഭഗവാൻ നൽകുന്നാണ് പറയണത്. അപ്പം അതുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യ കഥയാണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അതുകൂടാതെ കുറച്ച് പേർക്ക് സംശയങ്ങളുണ്ട്. നമ്മൾ ഏകാദശി വ്രതം എടുക്കുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ഇനിയും കുറച്ച് സംശയങ്ങളുണ്ട്. അപ്പോൾ ആ സംശയങ്ങൾ കൂടെ പങ്കുവെക്കുന്നുണ്ട്. അതുകൂടാതെ അലങ്കാരങ്ങളും കൂടെ പറയുന്നുണ്ട് കേട്ടോ. ഇന്നലത്തെ ഭഗവാന്റെയും ഭഗവതി അമ്മയുടെയും ഗണപതിയുടെയും അയ്യപ്പൻ്റെയും ഒക്കെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ ഞാൻ ഉച്ചപൂജയാണ് തൊഴുതത്. അപ്പോൾ തൊഴാനായിട്ട് വരുന്ന സമയത്തേ ആ വടക്കേ നടയിലൂടെ നാലമ്പലത്തിനകത്ത് നിന്ന് ഭക്തജനങ്ങൾ ഇറങ്ങുന്നുണ്ടായിരുന്നു. നോക്കിയപ്പോൾ അവരുടെ കയ്യിലൊക്കെ എന്തോ ഒന്ന് അവരിങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്, കണ്ണൊക്കെ നിറഞ്ഞിട്ടാ. ശരിക്കും അപ്പം എനിക്കത് മനസ്സിലായില്ല കേട്ടോ. തൊഴാനായിട്ട് ആ വാതിൽമാടണ്ട് കടന്നപ്പോഴാണ് അവിടെ സോപാനപ്പടിയിൽ ചാരിയിട്ടേ ഒരാൾ നിൽക്കുക. വലത്തേ കയ്യിൽ കുറച്ച് വെണ്ണയും പിടിച്ചിട്ടുണ്ട്, ഇടത്തേ കയ്യിൽ പൊന്നോടക്കുഴലും പിടിച്ചിട്ട്. എന്നിട്ട് വരുന്നവർക്കെല്ലാം വെണ്ണ വിതരണം ചെയ്തുകൊണ്ടിരിക്കുക. ഉണ്ണി ഒന്നിങ്ങോട്ട് വരൂ, കുറച്ച് വെണ്ണ എടുത്ത് പോയിക്കോളൂ. അമ്മേ, അമ്മയ്ക്ക് വെണ്ണ കിട്ടിയില്ലല്ലോ, ഇതാ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ ആ വാത്സല്യമാകുന്ന ഭക്തിയാകുന്ന വെണ്ണ ഓരോ ഭക്തജനങ്ങളുടെയും മനസ്സിലേക്ക് ഭഗവാൻ ഇങ്ങനെ നിറച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു വെണ്ണ പോലെ, ആ വെണ്ണ അലിഞ്ഞില്ലാതാകുന്ന പോലെ ഓരോ ഭക്തരുടെയും സങ്കടങ്ങളും അലിഞ്ഞില്ലാതായിക്കൊണ്ടാണ് അവർ സന്തോഷത്തോട് കൂടിയിട്ട് ഭഗവാനെ തൊഴുത് നമസ്കരിച്ച് പോകുന്നുണ്ടായിരുന്നത്. ആ ഒരു സന്തോഷമാണ് അവരുടെയൊക്കെ മുഖത്ത് കാണുന്നുണ്ടായിരുന്നത് കേട്ടോ. ഇതൊക്കെ എൻ്റെ സങ്കല്പമാണ്. യഥാർത്ഥത്തിൽ ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ സങ്കടങ്ങൾ എല്ലാം അലിഞ്ഞില്ലാതായി പോകുകയാണല്ലേ ചെയ്യുക. എല്ലാവർക്കും അങ്ങനെ എല്ലാ സങ്കടങ്ങളും ഭഗവാനിൽ സമർപ്പിച്ചിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് ഭഗവാനെ കണ്ടു തൊഴാനായിട്ട് സാധിക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇന്നലെ മനോഹരമായിട്ടുള്ള അലങ്കാരമായിരുന്നു. വെണ്ണക്കണ്ണനായിട്ടായിരുന്നു ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ വലത്തേ കയ്യിൽ വെണ്ണുരുളയുണ്ട്, ഇടത്തെ കയ്യിൽ പൊന്നോടക്കുഴലും പിടിച്ചിട്ട് പുഞ്ചിരി തൂകിക്കൊണ്ടാണ് ഒരു കുഞ്ഞികൃഷ്ണൻ, രണ്ട് വയസ്സൊക്കെ പ്രായം ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ നമ്മുടെ ഉണ്ണിക്ക്, നല്ല ഭംഗിയിൽ അണിഞ്ഞൊരുങ്ങിയിട്ട് സർവാഭരണ വിഭൂഷിതനായിട്ട് ശ്രീലകത്ത് പുഞ്ചിരി തൂക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നത്. അത്രയും മനോഹരമായിട്ടുള്ള ആ ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് നമ്മളെല്ലാവരെയും കാണുന്ന എത്ര പേരാണെന്നറിയോ ഭഗവാനെ കാണാനായിട്ട് ഈ ഏകാദശിയുടെ അടുത്ത ദിവസങ്ങളിൽ വരുന്നത്. അപ്പോൾ നല്ല സന്തോഷമുണ്ട് ഭഗവാന്റെ മുഖത്ത്. ആ ഒരു സന്തോഷം എല്ലാവരുടെ മനസ്സിലേക്കും ഭഗവാൻ നൽകുന്നുണ്ട്. അങ്ങനെ ഒരു അലങ്കാരമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത് കേട്ടോ. ഒരു തിരുമുടി മാലയാണ് ഉണ്ടായിരുന്നത്. അതിലെ നന്ദിയാർ വട്ടപ്പൂക്കളുടെ നടുക്കായിട്ട് കുറച്ച് താമരയിതൾ കോർത്തിട്ടുണ്ട്. അങ്ങനെയായിരുന്നു തിരുമുടിമാല. പിന്നെ രണ്ട് ഉണ്ടമാല ഉണ്ടായിരുന്നു ഭഗവാന്റെ ദേഹത്തോടെ ഇങ്ങനെ ചേർന്ന് കിടക്കുന്നതിൽ. അത് ചുവപ്പ് വെള്ള ചുവപ്പ് വെള്ള, അതായത് തെച്ചി നന്ദ്യാർവട്ടം തെച്ചി നന്ദ്യാർവട്ടം, പിന്നെ കുറച്ച് തുളസി, പിന്നെ തെച്ചി നന്ദ്യാർവട്ടം തെച്ചി നന്ദ്യാർവട്ടം, പിന്നെ കുറച്ച് തുളസി. അങ്ങനെയാണ് ആദ്യത്തെ ഉണ്ടമാല ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ ഉണ്ടമാലയിൽ തെച്ചിയും തുളസിയും ഇങ്ങനെ മാറി മാറി കോർത്തിട്ടായിരുന്നു കേട്ടോ. അതിന് നടുക്കാണ് നമ്മുടെ പൊന്നുണ്ണികൃഷ്ണൻ നിൽക്കുന്നുണ്ടായിരുന്നത്. ശിരസിൽ കിരീടമാണ് അണിഞ്ഞിരിക്കുന്നത്, സ്വർണ്ണ കിരീടം, നെറ്റിയിലൊരു ഗോപി തിലകം, പിന്നെ കാതുപൂക്കളും രണ്ട് തോൾകളിലും ഗോപി തിലകം. മനോഹരമായിട്ടുള്ള നമ്മളെയൊക്കെ മയക്കുന്ന ആ ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് കഴുത്തിൽ മൂന്ന് മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് ഇടത്തെ കയ്യിലാണ് പൊന്നോടക്കുഴൽ, ഭഗവാന്റെ പ്രിയപ്പെട്ട പൊന്നോടക്കുഴൽ, വലത്തെ കയ്യിൽ ഒരു വെണ്ണ ഉരുളയും. പിന്നെ അരയിൽ കിങ്ങിണിയൊക്കെ നല്ല വീതിയുള്ള നല്ല തിളക്കമുള്ള കിങ്ങിണിയാണ് കെട്ടിയിരിക്കണേ. പട്ടുകോണൊക്കെ നല്ല ചുവപ്പ് നിറത്തിൽ നന്നായിട്ട് കാണാനുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കാലുകളിലും നല്ല വീതിയുള്ള കാൽത്തളകളാണ് അണിഞ്ഞിരിക്കുന്നത്. അങ്ങനെ നല്ല സുന്ദരനായിട്ട് സന്തോഷവാനായിട്ട് ഭക്തരെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് നിൽക്കുന്ന വെണ്ണക്കണ്ണനായിട്ടായിരുന്നു ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പം എല്ലാവരും ഭഗവാന്റെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ട് നന്നായി തൊഴുത് നമസ്കരിച്ചോളൂ കേട്ടോ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ നമ്മുടെ വെണ്ണക്കണ്ണനെ തൊഴുത് നമസ്കരിച്ചിട്ട് നേരെ എത്തിയിരിക്കുന്നത് ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ. ഗണപതിയുടെ അലങ്കാരങ്ങളൊക്കെ ചെയ്ത് തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. ഉടയാടയൊന്നും ഇന്നലെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടേക്കൊന്നും അലങ്കാരം ചെയ്ത് എത്തിയിട്ടുണ്ടായിരുന്നില്ല. കളഭം കൊണ്ടാണ് ചാർത്തി വരുന്നുണ്ടായിരുന്നത്. മുഖവും ആ ചെവിയും ഒക്കെ തുമ്പിയും ഒക്കെ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട്. തുമ്പിയിലൊരു സ്വർണ്ണ പൊട്ടൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. നെറ്റിയിലൊരു പൊട്ട്, രണ്ട് കാതുകളിലും ഒരു പൊട്ട്, പിന്നെ ഒരു മാല അണിഞ്ഞിട്ടുണ്ട്, സ്വർണ്ണമാല, പിന്നെ ഗണപതിയുടെ കിരീടവും. അതാണ് ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്. ഒരു നാളികേരം ഉടയ്ക്കാത്തൊരു നാളികേരം ഈ വലത്തെ ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നാളികേരം വലിയ ഇഷ്ടമാണല്ലോ, അത് മുഴുവനായിട്ട് കഴിക്കാനല്ലേ ഇഷ്ടം. അതുകൊണ്ടാണെന്ന് തോന്നുന്നു പ്രത്യേകം ആ വലത്തെ ഭാഗത്ത് എടുത്തു വെച്ചിട്ടുണ്ട് കഴിക്കാനായിട്ട്. അങ്ങനെ നല്ല സന്തോഷവാനായിട്ടിരിക്കുന്ന ഗണപതിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഗണപതിയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. ഗണപതിക്ക് മുന്നിൽ എല്ലാവരും ഒന്ന് ഏത്തമിട്ടോളൂ കേട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്നത് ഭഗവതി അമ്മേനെ കാണാനായിട്ടാണ് കേട്ടോ. ഇന്നലെ ഞാൻ തൊഴുന്ന സമയത്തെ ഗോളകയായിരുന്നു ഭഗവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. ചന്ദനമൊന്നും ചാർത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ചുവന്ന നിറത്തിലായിരുന്നു പട്ടുടയാട ഉണ്ടായിരുന്നു. അത് നല്ല നീണ്ടു നിവർന്നിട്ട് ഇങ്ങനെ കിടക്കുന്നു കേട്ടോ. ചെറിയൊരു പുഞ്ചിരി ഭഗവതി അമ്മയുടെ മുഖത്തുണ്ടായിരുന്നു. ഒരു അമ്മയായിട്ടിരിക്കുന്ന ഭഗവതിയായിരുന്നു. അപ്പോൾ ആടയാഭരണങ്ങളൊക്കെ ഈ ഗോളകയുടെ ഒപ്പം തന്നെ ഉണ്ട്. അതായത് ഭഗവതി അമ്മയുടെ കിരീടം, പിന്നെ കാതുകൾ, അതിലെ കമ്മല്, പിന്നെ മാലകൾ, അതൊക്കെ ഈ ഗോളകയോട് ഒപ്പം ചേർന്നിട്ടാണ് കേട്ടോ. അങ്ങനെ ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നത്. ചെറിയൊരു പുഞ്ചിരി മുഖത്തുണ്ട്.
പിന്നെ പൂ മാലകളൊക്കെ, ഇത് തെച്ചിയും തുളസിയും കൊണ്ടുള്ള മാലകളൊക്കെ വേറെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ പുഷ്പാഞ്ജലിയൊക്കെ അർപ്പിച്ചുള്ള പുഷ്പങ്ങളും നിറയെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല സുന്ദരിയായിട്ടിരിക്കുന്ന ഭഗവതി അമ്മയായിരുന്നു. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഭഗവതി അമ്മയ്ക്ക് മുന്നിൽ എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമ്മൾ എത്തിയിരിക്കുന്നത് അയ്യപ്പനെ തൊഴാനായിട്ടാണ് കേട്ടോ. ഇന്നലെ ഞാൻ തൊഴുന്ന സമയത്ത് അയ്യപ്പനെ കിരീടം മാത്രമേ ശിരസിൽ അണിഞ്ഞിട്ടുള്ളൂ. അതായത് ആ മൂലവിഗ്രഹത്തിലാണ് കേട്ടോ അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്, കറുപ്പ് നിറത്തിലെ. അപ്പോൾ പ്രത്യേക ഇപ്പോൾ ഈ ചന്ദനമൊക്കെ ചാർത്തുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് ഭഗവാന്റെ ആ ഒരു ഭാവം മനസ്സിലാകാനായിട്ട് സാധിക്കും. ഞാൻ ചില സമയത്ത് പറയാറില്ല, ചിലപ്പോൾ ചെറുപ്പം ഒരു കുട്ടി ഒരു കുട്ടിയുടെ പോലെ ഇരിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ മുതിർന്ന ഒരാൾ, അല്ലെങ്കിൽ കുറച്ച് പ്രായമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടാവുക, ചിരിച്ചുകൊണ്ടാണ്, അങ്ങനെയൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. പക്ഷേ മൂലവിഗ്രഹമാണെങ്കിൽ നമ്മൾ അടുത്ത് പോയിട്ട് നന്നായി ഒന്ന് നോക്കണം, എന്നാലേ മനസ്സിലാവുള്ളൂ. പിന്നെ നല്ല നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ആ അയ്യപ്പനെ തൊഴുന്ന ആ ഒരു ഭാഗത്ത് ഒരുപാട് ഭക്തജനങ്ങൾ, അയ്യപ്പന്മാരൊക്കെ ആയിട്ടുള്ള തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇന്നലെ അയ്യപ്പനെ തൊഴുതത്. ഇന്നലത്തെ അലങ്കാരത്തിലെ ഈ ഒരു സ്വർണ്ണ കിരീടം മാത്രമേ അയ്യപ്പൻ ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള അലങ്കാരങ്ങൾ ചെയ്ത് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയുള്ള ആ ഒരു മൂലവിഗ്രഹത്തെ എല്ലാവരും നന്നായി ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ. അയ്യപ്പനെയും എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് ഏകാദശിയുടെ ഐതിഹ്യം പറയാട്ടോ. മുരാസുരൻ എന്ന് പറഞ്ഞിട്ടൊരു അസുരൻ ഉണ്ടായിരുന്നു. കൃതായുഗത്തിലെ ദേവലോകമൊക്കെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്ന ഒരു അസുരനാണ്. അപ്പോൾ ഈ അസുരനെതിരെ യുദ്ധം ചെയ്യാനായിട്ട് ദേവഗണങ്ങളെല്ലാം അണിചേർന്നു, ഭഗവാനും ഉണ്ട്. അങ്ങനെ യുദ്ധം നടക്കുന്നതിനിടയിൽ ഭഗവാനെ ക്ഷീണമുണ്ടായി. ക്ഷീണമുണ്ടായപ്പോൾ ഒന്ന് വിശ്രമിക്കാനായിട്ട് കുറച്ചു നേരം കിടന്നുറങ്ങാനായിട്ട് ഭഗവാൻ പോയിത്രേ. അപ്പോൾ ആ ഒരു സമയത്ത് ഭഗവാൻ പെട്ടെന്ന് അപ്രത്യക്ഷമായല്ലോ. ഈ അസുരനാണെങ്കിൽ ഭഗവാനെ നോക്കിയിട്ട് കാണാനുമില്ല. അങ്ങനെ ഈ അസുരൻ ഭഗവാനെ തേടി പിടിക്കാനായിട്ട് ഇങ്ങനെ തപ്പി തപ്പി വരുമല്ലോ, കണ്ടുപിടിക്കാനായിട്ട് എവിടെയാണ് ഇരിക്കണതെന്ന് അറിയില്ലല്ലോ. അങ്ങനെ നോക്കി വന്നു. അങ്ങനെ ഈ ഭഗവാൻ കിടന്നുറങ്ങുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ട് ഭഗവാനെ ആക്രമിക്കാനായിട്ട് വരിക. അപ്പൊ എന്തായി, ഭഗവാന്റെ ദേഹത്ത് നിന്ന് ഒരു ദിവ്യ തേജസ്സോട് കൂടിയിട്ട് ആയുധങ്ങളൊക്കെ ഏന്തിയിട്ടുള്ള ഒരു സ്ത്രീ രൂപം, ഒരു ദേവി പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ഈ അസുരനെയും അതേപോലെ അവരുടെ എല്ലാ സംഘത്തെയും വധിച്ച് ഭസ്മമാക്കി കളഞ്ഞു. അതായത് അവരെല്ലാം വധിച്ചു. അപ്പോഴാണ് ഈ ബഹളമൊക്കെ, യുദ്ധം ഉണ്ടാക്കുമ്പോൾ ബഹളമൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ബഹളമൊക്കെ കേട്ടിട്ട് ഭഗവാൻ യോഗനിദ്രയിൽ നിന്ന് ഉണരുന്നത് കേട്ടോ. ഉണർന്ന ഉടനെ ചോദിച്ചു, നീ ആരാണ്, എന്താണ് ഉണ്ടായെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ താൻ ഏകാദശിയാണെന്ന് ഈ ദേവി മറുപടി പറയുക. പതിനൊ ഭഗവാൻ ഉറങ്ങിയിട്ട് പതിനൊന്നാമത്തെ ദിവസമാണ് ഈ യുദ്ധമൊക്കെ നടക്കുന്നത്. ഈ ദേവിയൊക്കെ ഭഗവാന്റെ ദേഹത്തു നിന്ന് ജനിച്ചിട്ട് യുദ്ധമൊക്കെ നടക്കുന്നത്. അങ്ങനെയാണ് ഏകാദശി എന്നുള്ള ഒരു പേര് ലഭിച്ചത്. അപ്പോൾ ഭഗവാന് നല്ല സന്തോഷമായി. അപ്പോൾ എന്ത് വരമാണ് വേണ്ടതെന്ന് ഈ ഏകാദശി ദേവിയുടെ അടുത്ത് ചോദിക്കുകയാണ് ഭഗവാൻ. അപ്പോൾ ഈ ദേവി പറഞ്ഞു, എൻ്റെ ദിവസം, അതായത് ഏകാദശി ദിവസം, ഈ പുണ്യദിനങ്ങളിലെല്ലാം വെച്ച് ഏറ്റവും പുണ്യമുള്ള ഒരു ദിനമായിരിക്കണം. അന്നേ ദിവസം കൃത്യമായിട്ട്, അതായത് കൃത്യനിഷ്ഠതയോട് കൂടി ഭക്തി ആദരപൂർവ്വം വ്രതമെടുക്കുന്നവർക്ക് അശ്വമേധ ആ ഒരു ഫലവും അതേപോലെ തന്നെ വിഷ്ണു ലോകവും ലഭിക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്. അതായത് ആ ഒരു അനുഗ്രഹം ഭഗവാൻ നൽകണം എന്നാണ് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നത്. ഈ ഒരു ദിവസം വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് എല്ലാ പാപ, അതായത് സർവ പാപനാശവും മഹാപുണ്യവും അതേപോലെ തന്നെ ഭഗവാന്റെ ലോകത്തേക്ക്, വൈകുണ്ഠത്തിലേക്ക് എല്ലാവരെയും എത്തിക്കണം എന്നാണ് ഏകാദശി ദേവി ആവശ്യപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഭഗവാൻ സന്തുഷ്ടനായി. ഭഗവാൻ എന്താണോ ഭഗവതി ആഗ്രഹിച്ചത് അതേപോലത്തെയുള്ള വരം നൽകുകയാണ്. അതായത് ഏകാദശി വ്രതം കൃത്യതയോട് കൂടിയിട്ട് ഭക്തി ആദരപൂർവം നോൽക്കുന്നവർക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. അവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും, അത് ഐഹിക സുഖങ്ങൾ മാത്രമല്ല, ഭഗവാനിലേക്ക് എത്താനുള്ള ആ ഒരു അനുഗ്രഹം കൂടെ ലഭിക്കും. അങ്ങനെയുള്ള ആ ഒരു അനുഗ്രഹമാണ് ഈ ദേവിക്ക് ഭഗവാൻ നൽകിയത്. അപ്പോൾ അതാണ് ഏകാദശിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഐതിഹ്യ കഥ കേട്ടോ. ഭൂലോക വൈകുണ്ഠമായിട്ടുള്ള ഗുരുവായൂരിലെ ഈ ഏകാദശി ദിവസമാണ് ഭഗവാൻ ലക്ഷ്മി, അതായത് ഭഗവാൻ ഉത്ഥാന ഏകാദശിനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഭഗവാൻ യോഗനിദ്രയിൽ നിന്ന് എഴുന്നേൽക്കുന്ന ഒരു ഏകാദശിയാണ്. അപ്പോൾ ലക്ഷ്മി ദേവിയോട് കൂടിയിട്ട് ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കാനിരിക്കുന്ന ആ ഒരു ദിവസമായിട്ടാണ് ഏകാദശിയെ കണക്കാക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ച ഒരു ദിവസമായിട്ടാണ് ഈ ഏകാദശിയുടെ ദിവസമാണ് ഗീത ഉപദേശിച്ചു കൊടുത്തത്. അതേപോലെ തന്നെ ഗോവിന്ദ പട്ടാഭിഷേകം നടന്ന ദിവസമാണ് ഇത്. ദേവേന്ദ്രൻ സുരഭിയുമായിട്ട് ഭഗവാനെ കാണാമെന്ന കഥകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ. അങ്ങനെ വന്ന സമയത്ത് സുരഭി പാൽ ചുരത്തിയിട്ട് ഭഗവാനെ ഗോവിന്ദ പട്ടാഭിഷേകം നടത്തിയിട്ടുള്ള ഒരു ദിവസമാണ് ഈ ഏകാദശി ദിവസം. അതേപോലെ തന്നെ ആദി ശങ്കരാചാര്യർ ഗുരുവായൂരത്തെ ചിട്ടകൾ, പൂജ പൂജകളെല്ലാം ഇന്നീ കാണുന്ന ആ ഒരു ക്രമത്തിൽ ഒരു ചിട്ടയായിട്ട് എഴുതി സമർപ്പിച്ച ഒരു ദിവസം കൂടിയാണ് ഗുരുവായൂർ ഏകാദശി. അതുകൂടാതെ ഭക്തോത്തമന്മാരായിട്ടുള്ള മേൽപ്പത്തൂര് നാരായണ ഭട്ടതിരി, വില്വമംഗലം സ്വാമിയാര്, കുറൂരമ്മ, അതേപോലെ തന്നെ ശങ്കരാചാര്യര്, ഇവർക്കൊക്കെ ഭഗവാന്റെ ദർശനം നൽകിയിട്ടുള്ള ഒരു ഭഗവാൻ ദർശനം നൽകിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. അതിൻ്റെ വില്വമംഗലം വില്വമംഗലം സ്വാമിയാർക്ക് ദർശനം നൽകിയിട്ടുള്ള ഒരു കഥ ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ഒരു കഥയും കൂടി ഉണ്ട് കേട്ടോ, അതടുത്ത ദിവസം പറയാം. അതേപോലെ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നടന്നിട്ടുള്ള ഒരു ദിവസമാണ്. മേൽപ്പത്തൂര് നാരായണീയം എഴുതി സമർപ്പിച്ചത് ഒരു ഏകാദശി ദിവസമാണ്. പിന്നെ ഒരു പ്രത്യേകത, ചെമ്പൈക്ക് അദ്ദേഹത്തിൻ്റെ ശബ്ദം നഷ്ടപ്പെട്ടുവല്ലോ, എന്നിട്ട് ആ തിരിച്ചു കിട്ടിയ ശബ്ദവും കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളൊക്കെ ആയിട്ട് വന്ന ഗുരുവായൂരപ്പന് മുന്നിൽ സംഗീത അർച്ചന നടത്തിയിട്ടുള്ള ഒരു ദിവസമാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞിട്ടുള്ള ഒരു ദിവസമാണ് കേട്ടോ. ഭഗവാൻ നടയടയ്ക്കാതെ ഒരുപാട് നേരം നട തുറന്നിട്ടുകൊണ്ട് ഭക്തരെ എല്ലാം കാണാനായിട്ട് കണ്ണു നട്ടിരിക്കുന്ന, ആരൊക്കെയാണ് വരാനായിട്ട് പോകുന്നത് നോക്കി നോക്കിയിരിക്കുന്ന ഭഗവാൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുന്ന ഒരു വിശേഷപ്പെട്ട ഒരു ദിവസമാണ് ഗുരുവായൂർ ഏകാദശി. അപ്പോൾ അതൊക്കെയാണ് ഏകാദശിയുടെ പ്രത്യേകതകളും. അതായത് ഏകാദശിയുടെ ആ ഒരു പ്രാധാന്യം, ആ ഒരു ഐതിഹ്യം. അത്രയും അധിക നേരം ഭഗവാൻ നമ്മളെയൊക്കെ നോക്കിയിരിക്കുകയാണ്. നമ്മുടെ കൂടെ നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. നല്ല തിരക്കായിരിക്കും കേട്ടോ. പണ്ട് മുതലേ ആ ഒരു തിരക്കുണ്ട്. ഗുരുവായൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷമാണ്, അതായത് പ്രധാനപ്പെട്ട ഉത്സവമാണ് ഗുരുവായൂർ ഏകാദശി.
അപ്പോൾ പണ്ടും തിരക്കുണ്ട്, ഇപ്പോഴും നല്ല തിരക്കാം. ഈ മഞ്ജുലാലിൻ്റെ അവിടെ നിന്ന് നമ്മൾ നടന്നു കഴിഞ്ഞാൽ നടക്കൊന്നും വേണ്ട, നമ്മൾ നിന്ന് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിങ്ങനെ തന്നെ നീങ്ങിപ്പോകും. ശ്രദ്ധിക്കണം കേട്ടോ, കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കണം, അവർ കൈവിട്ട് പോകാതിരിക്കാനായിട്ട് അമ്മമാർ, അത് ആരാണോ രക്ഷിതാക്കൾ കൊണ്ടുവരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അത്രയധികം തിരക്കാണ് ഉണ്ടായിരിക്കുക, അത്രയധികം പേരാണ് ഭഗവാനെ കാണാനും ആ ഒരു അനുഗ്രഹം ലഭിക്കാനും ഒക്കെ ആയിട്ട് വരിക. അപ്പം അതൊക്കെയാണ് ഏകാദശി ദിവസത്തെ പ്രത്യേകതകളായിട്ട് പറയുന്നത് കേട്ടോ. പിന്നെ കുറച്ച് സംശയങ്ങൾ നമ്മുടെ നല്ല വീഡിയോൻ്റെ ചുവടെയായിട്ട് കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അതിലേക്ക് കടക്കാം. റെനി എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. അതായത് ഏകാദശിയുടെ അന്ന് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉള്ളി കാച്ചാനായിട്ട് പാടുണ്ടോ എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഉള്ളി കഴിക്കാനായിട്ട് പാടില്ല. ഉള്ളി, ഉഴുന്ന് ഇതൊന്നും കഴിക്കാൻ പാടില്ല. അതാണ് ഉഴുന്ന് കഴിക്കാൻ പാടില്ലാത്തതുകൊണ്ട് പപ്പടം കഴിക്കരുതെന്ന് പറയുന്നത്. കാരണം പപ്പടത്തിൽ ഉഴുന്നാണല്ലോ ചേർക്കുക. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ മുളയ്ക്കാത്തത് നമുക്ക് കഴിക്കാം, മുളയ്ക്കുന്നതൊന്നും കഴിക്കാനായിട്ട് പാടില്ല. അപ്പോൾ ഉള്ളി കഴിക്കാൻ പാടില്ല, ഉഴുന്ന് കഴിക്കാൻ പാടില്ല. അതാണ് പാലും പഴവും കഴിച്ചുകൊണ്ട് ഏകാദശി നോൽക്കണം. അതായത് ഉപവാസമാണ്, അത് സാധിക്കാത്തവരെ പാലും പഴവും കഴിക്കണം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ വേറൊരു ഭക്ത ചോദിച്ച ഒരു കാര്യമാണ് ചായ കുടിക്കാനായിട്ട് പാടുണ്ടോന്ന്. ഏകാദശി വ്രതം, ഏകാദശി വ്രതം എന്നല്ല, ഏത് വ്രതം നോൽക്കുമ്പോഴും ചായ കുടിക്കാനായിട്ട് പാടില്ല. നമ്മൾ ഉപവാസമല്ലേ എടുക്കുന്നത്, പാടില്ല എന്നാണ് പറയുക. എന്നിരുന്നാലും ഞാൻ പറഞ്ഞു, നമ്മുടെ ആരോഗ്യസ്ഥിതി നോക്കണമല്ലോ. ചിലർക്കൊക്കെ രാവിലെ എണീറ്റിട്ട് ചായ കുടിച്ചില്ലെങ്കിൽ നല്ല തലവേദന വരുന്നവരുണ്ട്. അത് അവരുടെ ജീവിതശൈലിയുടെ ഒരു ഭാഗമായതുകൊണ്ടാണ്. ദിവസവും ചായ കുടിച്ചു കഴിഞ്ഞാലേ അവർക്കൊരു ഉന്മേഷം, ഒരു ഉണർവൊക്കെ ലഭിക്കുള്ളൂ. അങ്ങനെ ഒഴിച്ചുകൂടാനായിട്ട് പറ്റാത്തവർക്ക് തീർച്ചയായിട്ടും കുടിക്കാട്ടോ. നമ്മൾ നന്നായി ബുദ്ധിമുട്ടണമെന്നൊന്നും ഭഗവാൻ നമ്മുടെ അടുത്ത് പറയുന്നില്ലല്ലോ, നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ. അതാണ് ഞാൻ പറഞ്ഞത്, പലതരത്തിലെ ഏകാദശി എടുക്കുന്നവരുണ്ട്. നിർജ്ജല ഏകാദശി എടുക്കുന്നവർ, വെള്ളം കുടിച്ചുകൊണ്ട് എടുക്കുന്നവർ, അതുപോലെ പാലും പഴവും മാത്രം കഴിച്ചിട്ട് എടുക്കുന്നവർ, പിന്നെ അരിഭക്ഷണം ഒഴിവാക്കിയിട്ട് അരി ഒഴികെയുള്ള അപ്പോൾ ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് ഏകാദശി എടുക്കുന്നവർ. അപ്പോൾ നാല് തരത്തിലുണ്ട്. ഇതിലേതാണോ നമുക്ക് സൗകര്യം അതിനനുസരിച്ച് എടുക്കുക. പ്രധാനമായിട്ട് ഭഗവാനോട് ചേർന്നിരിക്കുക എന്നാണ് അർത്ഥാക്കുന്നത്, ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ഇരിക്കുക. അപ്പോൾ ഉപവാസമൊക്കെ എടുക്കുമ്പോൾ കൂടുതൽ കൂടുതൽ നമുക്ക് ഏകാഗ്രത കിട്ടും, ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഉപവാസം എല്ലാവരും പറയുന്നത് കേട്ടോ. സാധിക്കാത്തവർ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ലഘുഭക്ഷണങ്ങൾ കഴിക്കാം. അതേപോലെ തന്നെ ഗോതമ്പ് ചോറൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം വയറ് നിറച്ച് കഴിക്കുക കഴിക്കരുത് എന്നാണ്, കഴിക്കരുതെന്നാണ് പറയുക. നമുക്ക് കുറച്ച് അതേപോലെ തന്നെ വിഷ്ണു നേദ്യമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വ്രതമൊന്നും പോകില്ല എന്നൊക്കെ പറയാറുണ്ട്. ഇതൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ശരിക്കും കുറേ ഭക്ഷണം, കുറച്ചെങ്കിലും ഭക്ഷണം കഴിക്കണം എന്ന് ഉള്ളവരുണ്ടായിരിക്കും, മരുന്ന് കഴിക്കുന്നവർ, പിന്നെ പ്രായമായിട്ടുള്ളവർ, അങ്ങനെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ അവർക്കൊക്കെ കുറേശ്ശെ ലഘുവായിട്ട് ഭക്ഷണം കഴിക്കാട്ടോ. അതല്ലാതെ പൂർണ്ണമായും ഉപവാസം എടുത്തിട്ട് ചായ പോലും കുടിക്കരുത് എന്നല്ല ഞാൻ പറയണത്. പൂർണ്ണമായും ഉപവാസം എടുത്തിട്ട് നമ്മുടെ ശരീരത്തിന് നമ്മൾ ബുദ്ധിമുട്ടുണ്ടാക്കരുത്. അതുമൂലം ഏകാദശി വ്രതം നമ്മൾക്ക് അതായത് അവസാനിപ്പിക്കേണ്ടതായിട്ട് വരരുത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
ഇനി ഷിംന കാലിയത്ത് എന്ന് പറഞ്ഞിട്ടൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. ഗുരുവായൂർ ഏകാദശി വ്രതം നോറ്റ് കഴിഞ്ഞാൽ ദ്വാദശി പണം ഗുരുവായൂർക്ക് വന്ന് സമർപ്പിക്കണമെങ്കിൽ അത് ഗുരുവായൂർക്ക് വരാൻ സാധിക്കുന്നവർക്ക് മാത്രമല്ലേ അത് പറ്റുള്ളൂ. അപ്പോൾ വരാൻ സാധിക്കാത്തവർ എന്താ ചെയ്യുക, അതാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഉത്തരം കൂടെ പറയാം. അത് ശരിയായിട്ടുള്ളൊരു ചോദ്യമാണ്. ഗുരുവായൂർക്ക് വരുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ദ്വാദശി പണം സമർപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ. യഥാർത്ഥത്തിൽ ഒരു മാസത്തിൽ രണ്ട് ഏകാദശി വരും. അപ്പോൾ ഒരു വർഷത്തിൽ എല്ലാ ഏകാദശിയും എടുക്കുകയാണെച്ചെങ്കിൽ ഇരുപത്തഞ്ച് ഏകാദശി നോൽക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഇരുപത്തഞ്ച് ഏകാദശി നോൽക്കുമ്പോഴും നമുക്ക് ദ്വാദശി പണം സമർപ്പിക്കാനായിട്ട് സാധിക്കണം എന്നില്ലല്ലോ. എല്ലാ ഏകാദശിയും നോൽക്കും, നമ്മൾ ചെയ്യും, നോൽക്കും, പക്ഷെ ദ്വാദശി പണം നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ തൃപ്രയാർ ഏകാദശി വരുന്നുണ്ട്, അതേപോലെ തന്നെ നെല്ലുവായ ഏകാദശി വരുന്നുണ്ട്. അപ്പോൾ ആ ഏകാദശിക്കൊക്കെയും ദ്വാദശി പണം സമർപ്പിക്കുന്നുണ്ട്. അത് അതത് ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഗുരുവായൂർ ഏകാദശി ഗുരുവായൂർ മാത്രമല്ല ആഘോഷിക്കാറുള്ളത്, വേറെയും പല ക്ഷേത്രങ്ങളിൽ ആഘോഷിക്കാറുണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ സമർപ്പിക്കാം, ദ്വാദശി പണം സമർപ്പിക്കാം. അതൊരു ചടങ്ങ് എന്നുള്ള രീതിയിൽ അത് നമ്മുടെ ഒരു സമർപ്പണമാണ്. ഭഗവാനെ ഞാൻ ഏകാദശി നോറ്റിട്ടുണ്ട്, ഞാനിത് ദ്വാദശി പണം സമർ സമർപ്പിക്കുന്നു എന്നുള്ള ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് നമ്മൾ സമർപ്പിക്കേണ്ടത്. ആ ഒരു സമർപ്പണം നമ്മുടെ മനസ്സിനാണ് അവിടെ പ്രധാനം. ദാനം ചെയ്യുക എന്നാണ് അർത്ഥാക്കുന്നത് കേട്ടോ. ഏകാദശി നോറ്റിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം ദാനം ചെയ്യണം, അതാണ് അർത്ഥാക്കുന്നത്. ഇപ്പോൾ ഗുരുവായൂർക്ക് വരാൻ സാധിക്കാത്തവർക്ക് ഇപ്പം ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് നിന്ന് ഗുരുവായൂർക്ക് വരുന്നുണ്ടെങ്കിൽ അവർ മുഖേന കൊടുത്തയക്കാം ദ്വാദശി പണം, അങ്ങനെ സമർപ്പിക്കാം. ഇനി അതും അല്ലെങ്കിൽ ഇപ്പം നിങ്ങളുടെ അടുത്ത് ക്ഷേത്രങ്ങളുണ്ടാകുമല്ലോ, അവിടെ പൂജ ചെയ്യുന്നത് ആരാണോ അവർക്ക് സമർപ്പിക്കാം. ആരെങ്കിലും ഒരാൾ അവിടെ പൂജ ചെയ്യുന്നുണ്ടാവും, അവർക്ക് സമർപ്പിക്കാം. അതേപോലെ തന്നെ നമ്മുടെ വീടുകളിൽ ഭിക്ഷ യാചിച്ചു കൊണ്ട് വരുന്നവരുണ്ടായിരിക്കും. പണ്ടൊക്കെ ഈ ദ്വാദശിയുടെ അന്ന്, ഇപ്പോഴും ഗുരുവായൂർ പരിസരത്തൊക്കെ ദ്വാദശിയുടെ അന്ന് മാത്രമായിട്ട് ഈ ഭിക്ഷയ്ക്കായിട്ട് വരുന്നവരുണ്ടായിരിക്കും. അവർക്ക് നൽകാം. നമ്മളത് ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളത് മനസ്സറിഞ്ഞിട്ട് ഇത് ദ്വാദശി പണമാണെന്ന് സങ്കല്പിച്ചുകൊണ്ട്, നമ്മുടെ സങ്കല്പത്തിനാണ് പ്രധാനം, അത് സങ്കല്പിച്ചുകൊണ്ട് സമർപ്പിക്കുക, അത്രയേ ഉള്ളൂ. ദാനം ചെയ്യുക എന്നാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അതെല്ലാവർക്കും എല്ലായിടത്തിരുന്നിട്ട് ചെയ്യാൻ സാധിക്കുന്ന കാര്യമല്ലേ. അപ്പോൾ ഗുരുവായൂർ വന്നിട്ട് ദ്വാദശി പണം സമർപ്പിക്കാൻ കഴിയാത്തതിൽ ആർക്കും വിഷമിക്കേണ്ട കേട്ടോ. ഗുരുവായൂർ തന്നെ സമർപ്പിക്കണം എന്നുള്ളവർക്ക് ആരുടെയെങ്കിലും കൈവശം കൊടുത്തയക്കാം. പിന്നെ ഇപ്പോൾ നമ്മ അത് ആരും ആരുമില്ല, കൊടുത്തേക്കാൻ ആരുമില്ല, ഗുരുവായൂർ തന്നെ സമർപ്പിക്കണം എന്നാണെങ്കിൽ നമ്മൾ എന്നാണോ വരുന്നത് അന്ന് കൊണ്ടുവന്നിട്ട് ഭണ്ഡാരത്തിൽ സമർപ്പിക്കാം കേട്ടോ. അതിപ്പോൾ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ആ ഒരു വിഷമം മനസ്സിലുണ്ടെങ്കിൽ ഗുരുവായൂർ തന്നെ സമർപ്പിക്കണം, വേറെ ആരും കൊണ്ടുവരാനും ഇല്ല, അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അല്ലാത്തവരെ ഈ മുകളിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും രീതിയിൽ അത് ദാനം ചെയ്യുക, ആ ഒരു സങ്കല്പത്തോട് കൂടിയിട്ട് ആ ഒരു കാര്യം നിർവഹിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനി കുറൂരമ്മയെക്കുറിച്ച് പറയുമോന്ന് ഒരു ഭക്ത കമൻ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. യഥാർത്ഥത്തിൽ ഈ ഒരു ഏകാദശിയുടെ സമയത്ത് കുറൂരമ്മയെ സ്മരിക്കാതിരിക്കാനായിട്ട് സാധിക്കില്ല.
കാരണം എല്ലാ വർഷവും ഗുരുവായൂർ ഏകാദശിയുടെ അന്ന് ഉദയാസ്തമന പൂജ ഉണ്ടായിരിക്കും. കഴിഞ്ഞ വർഷം മാത്രമാണ് ഉദയാസ്തമന പൂജ ഇല്ലാതിരുന്നത്. അത് തുലാമാസത്തിലെ ഏകാദശിയുടെ അന്നാണ് ദേവസ്വം ഉദയാസ്തമന പൂജ വെച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷത്തെ ഏകാദശിയുടെ അന്ന് ഉച്ചപൂജയായിരുന്നു. അപ്പോൾ ആ ഒരു ഉച്ചപൂജ ചെയ്യാനായിട്ട് ഭാഗ്യം ലഭിച്ച ഒരു മേൽശാന്തി ഉണ്ട്, പുതുമന ശ്രീജിത്ത് നമ്പൂതിരി. ഞാൻ ആദ്യമായിട്ട് ഇൻ്റർവ്യൂ ചെയ്തത് അദ്ദേഹത്തിനാണ് കേട്ടോ. അദ്ദേഹത്തിന് മാത്രമാണ് ഗുരുവായൂർ ഏകാദശിയുടെ അന്ന് ഉച്ചപൂജ ചെയ്യാനായിട്ട് ഭാഗ്യം ലഭിച്ച അദ്ദേഹം മാത്രമാണ് ആ ഒരു മേൽശാന്തി ആയിട്ടുള്ളത്. ബാക്കി എല്ലാ വർഷവും ഈ ഏകാദശിയുടെ അന്ന് ഉദയാസ്തമന പൂജ ഉണ്ടായിരിക്കാം. ഇദ്ദേഹം മേൽശാന്തി ആയിട്ടിരിക്കുന്ന ആ ഒരു സമയത്ത് മാത്രമാണ് ഏകാദശിയുടെ അന്ന് ഉദയാസ്തമന പൂജ ഇല്ലാതിരുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് അന്നത്തെ ഉച്ചപൂജ ചെയ്യാനായിട്ടുള്ള ആ ഒരു ഭാഗ്യം ലഭിച്ചു. എല്ലാവർക്കും ഭഗവാനെ സേവിക്കാനുള്ള എല്ലാ മേൽശാന്തിമാർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കാര്യം പ്രത്യേകം എടുത്തു പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം കുറൂരമ്മയുടെ ക്ഷേത്രത്തിലെ മേൽശാന്തിയായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതായത് കുറൂരമ്മയുടെ ഇല്ലപ്പറമ്പിലുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രം, അവിടെ അദ്ദേഹം മേൽശാന്തിയായിരുന്നു. അപ്പോൾ ഗുരുവായൂരപ്പനെ കുറൂരമ്മയോടുള്ള ആ ഒരു വാത്സല്യമാണ് അദ്ദേഹത്തിന് ഒരു അനുഗ്രഹമായിട്ട് ഭഗവാൻ നൽകിയത്. അതായത് ഏകാദശിയുടെ അന്ന് ഉച്ചപൂജ ചെയ്യാനായിട്ടുള്ള ആ ഒരു ഭാഗ്യം ഭഗവാൻ നൽകി അനുഗ്രഹിച്ചത്. കുറൂരമ്മയ്ക്ക് ഭഗവാനോടുള്ള അതേ വാത്സല്യം തന്നെയാണ് ഭഗവാൻ കുറൂരമ്മയോടുള്ളത്. അതേ വാത്സല്യം തന്നെയാണ് അദ്ദേഹം ഈ മേൽശാന്തിയുടെ അടുത്തും കാണിച്ചത്. അപ്പം അങ്ങനെ ഒരു അനുഗ്രഹം ലഭിച്ച ഒരു മേൽശാന്തി കൂടിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നമുക്ക് ഇതിനോടൊപ്പം തന്നെ അനുസ്മരിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു വർഷവും ഏകാദശിയുടെ അന്ന് ഉദയാസ്തമന പൂജയുണ്ട്, എല്ലാ വർഷവും ഉണ്ട്. ഒറ്റ ദിവസം, ഒരു വർഷത്തിൽ മാത്രമേ അതില്ലാതായിട്ടിരുന്നിട്ടുള്ളൂ. അന്ന് ഉച്ചപൂജ ചെയ്യാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ച ഒരു മേൽശാന്തിയാണ് അത്. കുറൂരമ്മയോടുള്ള വാത്സല്യമാണ്. അപ്പോൾ കുറൂരമ്മയെ ഈ ഒരു വർഷം ഈ ഒരു ഏകാദശിയുടെ സമയത്ത് നമുക്ക് അനുസ്മരിക്കാനായിട്ടുള്ള ഒരു ഭാഗ്യം കൂടെ ഭഗവാൻ നൽകിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങൾ കൂടെ പറയണ്ടേ. രണ്ട് ദിവസത്തെ നാമജപമാണ് കേട്ടോ പറയാനായിട്ടുള്ളത്. ഈ രണ്ട് ദിവസങ്ങളിലായിട്ട് ആറ് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി അറുപത്തൊമ്പത് നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് എല്ലാവർക്കും കൂടെ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ നാമം ചൊല്ലിക്കോളൂ കേട്ടോ. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും കൂടുതൽ ഏകാദശി വിശ വിശേഷങ്ങളും കഥകളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.